നമസ്കാരം, പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചെറുപനച്ചി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. Phyllanthaceae കുടുംബത്തിലെ ബ്രെഡിലിയ ജനുസിൽപ്പെട്ട സ്റ്റിപ്പുലാരിസ് സ്പീഷീസിലുള്ള സസ്യമാണ് ചെറുപനച്ചി. ഇതിന്റെ ശാസ്ത്രീയ നാമം ബ്രിഡലിയ സ്റ്റിപ്പുലാരിസ് എന്നുള്ളതാണ്. ഇത് കൂടാതെ ഇതിന് ശാസ്ത്രീയ നാമത്തിൽ പല പര്യായങ്ങളുണ്ട്. Bridelia scandens, Bridelia zollingeri, Bridelia dasycalyx, Clusia scandens, Clusia stipularis, Ziziphus racemo racemosa എന്നൊക്കെ ഇതിന് ശാസ്ത്രീയ നാമങ്ങളുണ്ട്. മലയാളത്തിൽ ഇതിനെ ചെറുപനച്ചി, കഞ്ഞിക്കൊട്ടം, നെയ്യുന്നം, ചെറുകോൽ പനച്ചി, ചെറുമൻ കൊട്ടം, കുപ്പിക, ചെറുക പനച്ചി, കഞ്ഞി കൊട്ടം, ചെറുക എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ക്ലൈംബിംഗ് ബ്രിഡേലിയ എന്നാണ് വിളിക്കുക. സംസ്കൃതത്തിൽ ഇതിനെ ഹോണ്ട എന്നാണ് വിളിക്കുന്നത്. കന്നഡ ഭാഷയിൽ ഇതിനെ അക്ഷതബല്ലി, ബിസിലബല്ലി, അശാദേ ബല്ലി എന്നൊക്കെ വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ചിരിയാനം, ചിരിയനം, ഡാങ്കിപുര, ദന്തിപൂര, ഡോങ്കഭൂവര എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഏഷ്യയിൽ എല്ലായിടത്തും തന്നെ ഇത് കാണാറുണ്ട്. ഇന്ത്യയിലും മലേഷ്യയിലും ഫിലിപ്പീൻസിലും ചെറുപനച്ചി ഔഷധമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങളിലെല്ലാം ഇത് കാണപ്പെടുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട നിശാശലഭത്തിന്റെ ലാർവ ചെറുപനച്ചിയുടെയും മുള്ളുവേങ്ങയുടെയും ഇലകൾ ഭക്ഷിക്കാറുണ്ട്. രൂപവിവരണം നോക്കാം. മരങ്ങളിലും മറ്റും കയറി വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് ചെറുപനച്ചി. ഇതൊരു നിത്യഹരിത കുറ്റിച്ചെടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇലകൾ പരമാവധി അഞ്ച് സെന്റിമീറ്റർ വീതിയും ഇരുപത് സെന്റിമീറ്റർ നീളവും ഉണ്ടാകും. ചെറുപനച്ചിയുടെ ഇലകൾ ദീർഘവൃത്താകൃതിയിലുള്ളവ ആയിരിക്കും. പൂക്കൾ ചെറുതാണ്. ഇലകളുടെ കക്ഷങ്ങളിൽ സാധാരണയായി രണ്ട് തുടങ്ങി ആറ് വരെ പൂക്കളുള്ള കുലകളിലാണ് ഇവ വിരിയുന്നത്. പഴങ്ങൾ ഒന്നേ പോയിന്റ് രണ്ട് സെന്റിമീറ്റർ നീളമുള്ളവയാണ്. ഇനങ്ങളെ നോക്കാം. പനച്ചി എന്ന പേരിൽ ഒരു വൃക്ഷം, നിത്യഹരിത വൃക്ഷമുണ്ട്. എന്നാൽ ചെറുപനച്ചി എന്ന് പറയുന്നത് വൃക്ഷമായിട്ട് വളരില്ല, ഒരു കുറ്റിച്ചെടിയായി പടരുന്നതാണ്.
ഉൽപ്പന്നങ്ങളെ നോക്കാൻ ചെറുപനച്ചിയുടെ വിത്തിൽ നിന്നും വേരിൽ നിന്നും എണ്ണ വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. പൊതുപയോഗങ്ങൾ: ചെറുപനച്ചിയുടെ വിത്തിൽ നിന്നുള്ള എണ്ണ ഭക്ഷ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. വിത്തിൽ നിന്നുള്ള എണ്ണ സോപ്പിലും ഡിറ്റർജന്റുകളിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിലെ രാസഘടകങ്ങളെ നോക്കാം. ചെറുപനച്ചിയുടെ വേരിലും വിത്തിലും കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫൈബർ, ധാതുക്കൾ, എണ്ണ, ഫിനോളിക്സ്, ഫ്ലവനോയിഡുകൾ, ടാനിൻ, ഫൈറ്റേറ്റ്, ഓക്സലേറ്റ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. വിത്തിൽ നിന്നുള്ള എണ്ണയിൽ ലിനോലിക് ആസിഡ്, ഒലിക് ആസിഡ് എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യങ്ങളെ നോക്കാം. ഇലയും വേരും ആയുർവേദത്തിൽ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ശ്വാസ കോശാവരണ രോഗങ്ങൾ, സ്ഖലനം, പൊട്ടിയൊലിക്കൽ, പ്രമേഹം, ചുമ, പനി, ആസ്മ, വായിലെ വ്രണം, മഞ്ഞപ്പിത്തം, ഗർഭധാരണം മൂലമുണ്ടാകുന്ന അനീമിയ, വീക്കം എന്നിവയ്ക്കുള്ള ചികിത്സയിൽ ചെറുപനച്ചി ഉപയോഗിക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ചെറുപനച്ചി സമൂലം എടുക്കുക. അതുപോലെ തന്നെ വേപ്പില, തുളസിയില, പച്ചമഞ്ഞൾ എന്നിവ നല്ലവണ്ണം ഇടിച്ച് ഇട്ട് ചത തിളപ്പിച്ച വെള്ളം കൊണ്ട് ശരീരം കഴുകി കഴിഞ്ഞാൽ ദേഹത്തിന്റെ ചൊറിച്ചിലും കരപ്പിനുമൊക്കെ ശമിക്കുന്നതാണ്. രണ്ട്, ചിറ്റീന്തൽ വേര്, കുമിഴിൻ വേര്, പനച്ചിക്കായ്, അമൃത് ഇവ കഷായം വെച്ച് തേൻ മേമ്പൊടി ചേർത്ത് സേവിച്ചാൽ രക്തമേഹം ശമിക്കുന്നതാണ്. മൂന്ന്, ചെറുപനച്ചി ഒരു ചേരുവയായ കഞ്ഞിക്കുർക്കിലാദി വെളിച്ചെണ്ണ സന്ധികളിൽ തേക്കുകയും സേവിക്കുകയും അകത്ത് സേവിക്കുകയും ചെയ്താൽ പതിമൂന്ന് പ്രകാരമുള്ള സന്നികളും ശമിക്കുന്നതാണ്. നാല്, ചെറുപനച്ചി ഒരു ചേരുവയായ പൂവൻ കുറുന്തലാദി അവണക്കെണ്ണ അര ഔൺസ് വീതം കാലത്തും വൈകിട്ടും സേവിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ട്, ജ്വരം, കണ, മയക്കം ഇവ ശമിക്കുന്നതാണ്. മലവും മൂത്രവും തടസ്സമില്ലാതെ പോകും. വയറ്റിലെ പുണ്ണ്, പൂപ്പ് എന്നിവയ്ക്കും നല്ലതാണ്. അഞ്ച്, ചെറുപനച്ചി ഒരു ചേരുവയായ ഭൃങ്കാളാർക്കാദി തൈലം തേച്ച് കഴിഞ്ഞാൽ എല്ലാവിധ കാസശ്വാസങ്ങളും ക്ഷയരോഗവും ശമിക്കുന്നതാണ്. ആറ്, അമ്മയ്ക്ക് മുലപ്പാൽ തീരെ കുറവാണെങ്കിൽ കുട്ടിക്ക് മുലപ്പാലിന് പകരമായി ചെറുപനച്ചിയുടെ തൊലി വെന്ത വെള്ളം കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഏഴ്, ചെറുപനച്ചിയുടെ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് വായിൽ കൊണ്ടു കഴിഞ്ഞാൽ വായ്പുണ്ണ് മാറുന്നതാണ്. എട്ട്, ചെറുപനച്ചിയുടെ ഇല മഞ്ഞളും ചേർത്ത് അരച്ച് പുരട്ടിയാൽ വീക്കം, വേദന ശമിക്കുന്നതാണ്. ഒൻപത്, ചെറുപനച്ചി, പുല്ലാഞ്ഞി, കാട്ടുചെക്കി, കുറുങ്കനി എന്നിവ പ്രസവാനന്തരം സ്ത്രീകൾക്ക് കുളിക്കാനുള്ള വേത് വെക്കാനായിട്ട് എടുക്കാറുണ്ട്. പത്ത്, കാൽ ചൊറിഞ്ഞ് തടിച്ച് കറുത്തു വരുന്നത് കൊടിത്തൂവയുടെ ഇല കൊണ്ട് അതിൻ്റെ മുകളിൽ ഉരസിയ ശേഷം ചെറുപനച്ചിയുടെ ഇല അരച്ച് പുരട്ടിയാൽ ശമിക്കുന്നതാണ്. കൊടിത്തൂവ തട്ടി ചൊറിച്ചിലുണ്ടായാൽ അതിൽ നിന്ന് ഒരു കൊത്ത് അടി ഒടിച്ച് വെയിലിലിടുക. അത് വാടുമ്പോൾ ചൊറിച്ചിൽ മാറുന്നതാണ്. പതിനൊന്ന്, ചെറുപനച്ചി, നാൽപ്പാമരത്തൊലി, കാഞ്ഞിരത്തിൻ വേര് എന്നിവ കൊണ്ട് വെച്ച കഷായത്തിൽ ധാര ചെയ്ത് കഴിഞ്ഞാൽ, വ്രണങ്ങളുടെ മുകളിൽ ധാര ചെയ്ത് കഴിഞ്ഞാൽ ദുഷ്ടവ്രണങ്ങൾക്ക് ശുദ്ധി ഉണ്ടാകുന്നതാണ്. പന്ത്രണ്ട്, ചെറുപനച്ചി അരച്ച് ഇത് അഞ്ച് ഗ്രാം, കുടങ്ങൽ ചതച്ചത് ഇരുപത് ഗ്രാം, തൊട്ടാവാടി അരച്ചത് അഞ്ച് ഗ്രാം, ചങ്ങലം പരണ്ട, നെയ്വള്ളി കിഴികെട്ടിയത് എന്നീ ഔഷധങ്ങൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. വെള്ളം പകുതി വറ്റി വരുമ്പോൾ ആവശ്യത്തിന് ഉണക്കലരി കഴുകിയത് ഇട്ട് വേവിച്ചെടുക്കുക. ഈ ഔഷധക്കഞ്ഞി കർക്കിടകത്തിലെ ആരോഗ്യ പരിരക്ഷയ്ക്ക് നല്ലതാണ്. ഇത് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ ഒരു പരിധിവരെ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മഴക്കാലത്തുണ്ടാകുന്ന പനിയെ തടുത്ത് ശരീരത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതാണ്. പക്ഷെ ഔഷധക്കഞ്ഞി വൈകിട്ടല്ല, രാവിലെ കഴിക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിലെ ചികിത്സകൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.